പിന്നെ പോലീസ് പിടിച്ചോണ്ട് പോയത് വെറുതെയാണെന്നാ നീ പറയുന്നത്? ഏ, ഒരു തെറ്റും നീ ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഓ, ഒരു തെറ്റും ചെയ്യാത്തോണ്ടാണ് പോലീസുകാർ ഇപ്പം നിന്നെ വിട്ടത് അല്ലേ? അതെ, നമ്മളെല്ലാം പൊട്ടന്മാരാന്നല്ല, വെറും പൊട്ടന്മാർ. നമ്മൾ ഈ കൂലിപ്പണിക്കും കമ്പനി പണിക്കെല്ലാം പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരാന്നല്ല. അതുകൊണ്ട് നീ പറയുന്ന തന്നെ കാര്യം. പോലീസ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസ് ശിക്ഷിക്കും, കേസെടുക്കും, ജയിലിലിടും, ശരി തന്നെ. അപ്പൊ ഇന്നലെ പോലീസ് കൊണ്ടുപോയിട്ട് ഇന്ന് രാവിലത്തേക്ക് നിന്നെ വിട്ട് സ്റ്റേഷനിൽ. അതുകൊണ്ട് നീ ഒന്നും ചെയ്തിട്ടില്ല. എന്നാ പിന്നെ നീ എന്തിനാ ലോഡ്ജിൽ പോയിനി? ഏ, എന്തിനാ അവിടെ മുറിയിൽ പോയിനി? നിന്റെ ഒപ്പരമുള്ളവനും ഈ നാട്ടുകാരൻ തന്നെയല്ലേ? നിങ്ങൾ രണ്ടാളും എന്തിനാണ്? നിങ്ങൾക്ക് നിന്റെ വീട് ഇവിടെ ഉണ്ട്, ഓന്റെ വീട് ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ അപ്പുറമുണ്ട്. നിങ്ങൾ രണ്ടാളും എന്തിനാണ് വീട് ഈ നാട്ടിൽ തന്നെയുള്ള ലോഡ്ജിൽ പോയിട്ട് മുറിയെടുത്തിന്? അതെന്തിന്റെ ആവശ്യത്തിനാ? ഏ, വീട്ടിലേക്ക് നിന്നെ കയറ്റൂലെന്ന് പറഞ്ഞിനാ? അല്ല ഓനെ വീട്ടിൽ നിന്ന് പുറത്താക്കിനാ? നിങ്ങൾ എന്തിനാ അവിടെ പോയിട്ട് മുറിയെടുക്കേണ്ട ആവശ്യം? എന്നിട്ട് നിങ്ങളെ കൈമന്നൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, ഒന്നുമില്ല. അതുകൊണ്ടാണ് നിങ്ങളെ വിട്ടിനേന്ന് അല്ലേ? ഏ, ഇതൊന്നും ഇപ്പൊ ഒരൊക്കെ നടക്കൂല ഓനെ. നീ വേറെ കുറെ അമ്മമാരെ കണ്ടിട്ടുണ്ടാവും, നിന്റെ ചങ്ങായിമാരെ അമ്മമാരെല്ലാം നീ കണ്ടിട്ടുണ്ടാവും. ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മയെ, എന്നെ പോലീസ് വെറുതെ പിടിച്ചോണ്ട് പോയെന്ന് പറയുമ്പോ പോലീസുകാരെ കലമ്പുന്ന അച്ഛനെ അമ്മേനെല്ലാം നീ കണ്ടിട്ടുണ്ടാവും. എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ നീ എന്നെ പെടുത്തണ്ട, അച്ഛനെയും പെടുത്തണ്ട. ഇങ്ങനെയെല്ലാം ചെയ്യുന്ന ഐറ്റളപ്പുറാന്ന് നീ നടക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്. ഐറ്റളിൽ ഒരുത്തന്റെ ഒപ്പരാതെ നിന്നെ ഇന്ന് പോലീസ് കൊണ്ടുപോയെന്ന് ഞാൻ അറിഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് എന്നോടോ അച്ഛനോടോ പോയിട്ട് ജാമ്യം എടുക്കാൻ വരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും ആ പരിസരത്ത് വന്നിട്ടില്ലല്ലോ. ഏ, നിന്നെ ജാമ്യം എടുക്കാൻ വന്നതും ഈ പറഞ്ഞ ഓന്റെ അമ്മച്ചി തന്നെയല്ലേ വന്നിനി അല്ലേ? ആ, അങ്ങനെ നമ്മൾ വരുന്നു പ്രതീക്ഷിക്കണ്ട. അങ്ങനത്തെ ഒരു സ്നേഹവും ബന്ധവും നീ പ്രതീക്ഷിക്കണ്ട. ഇനി എന്റെ ചങ്ങായിന്റെ അമ്മ നല്ല അമ്മ, കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടും ഓനെ ജാമ്യം എടുക്കാൻ വന്നിനി. എന്റെ അമ്മ എന്നാ ഇങ്ങനെ, എന്റെ അച്ഛനെന്നാ ഇങ്ങനെ, നമ്മളെ പോലീസ് കൊണ്ടുപോയിട്ട് ഒരു ജാമ്യം എടുക്കാൻ വിളിച്ചു പറഞ്ഞിട്ടും പോലും വന്നിട്ടില്ല. വരൂല, വരൂല, കേട്ടനല്ല. ഇതൊരു വാണിങ്ങാ, ആദ്യത്തെയും അവസാനത്തെയും. ഇനി ഇമ്മാതിരി സാധനം കേൾക്കൂല. ആൺകുഞ്ഞിയാണ്, രാത്രിയാകുമ്പോ സന്ധ്യ ആകുമ്പോ ഒന്ന് പുറത്തെല്ലാം ഇറങ്ങി നടന്നോട്ടല്ലേ, കണ്ടോട്ടല്ലേ, വന്നോട്ടല്ലേ, എന്തിന്? വീട്ടിലിരുന്നാ മതി. ഫോണുണ്ടല്ലോ കൈമാല്, TV ഉണ്ടല്ലോ ഇവിടെ, അത് നോക്കിയിരുന്നോ. നീ കഞ്ചാവ് വലിക്കണമെന്നും മറ്റേ ഇതിലും നിർബന്ധമാണെങ്കിൽ നമ്മളായിട്ടില്ല എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ട് എവിടെയാ വെച്ചാ പോയിക്കോ. കേട്ടനല്ല. ഈ നാട്ടിലുള്ള കുറേ അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, നീയും കണ്ടിട്ടുണ്ടാവും. ഈ കൂലിപ്പണിക്കെല്ലാം പോയിട്ട് നയിച്ചിട്ട് കൊണ്ടുവന്ന പൈസ വീട്ടിൽ കൊണ്ടുവച്ചിട്ടാകുമ്പോ അത് കട്ടിട്ട് സ്വന്തം മോൻ തന്നെ കട്ടിട്ട് പോയിട്ട് അതിനെ കൊണ്ട് കള്ളും കുടിച്ച് നടക്കാൻ കഴിയാണ്ട് ആടി ആടിയിട്ട് രാത്രി 2 മണിക്കും 3 മണിക്കും വന്നിട്ട് വിളിച്ചിട്ട് ആരാ അമ്മേന്റെ ഫോണിൽ തന്നെ വിളിക്കും, ഞാൻ വന്നിട്ടുണ്ട് പുറത്തുണ്ട്. എന്നിട്ട് ഈ ഉറക്കത്തെണീച്ച് പോയിട്ട് വാതിൽ തുറന്നു കൊടുക്കുക. എന്നാലും മോൻ നിന്ന് ആടുന്നുണ്ടാവും, ഛർദ്ദിക്കുന്നുണ്ടാവും. എന്നാൽ എന്റെ മോൻ കള്ളു കുടിച്ചിട്ടാ വന്നതിനെന്ന് കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് വിശക്കുന്നുണ്ടാവും മോനെന്ന് ചോദിച്ചിട്ട് ചോറ് വിളമ്പി കൊടുക്കും നട്ടപ്പാതിരാക്ക്. അങ്ങനത്തെ കുറേ എണ്ണത്തിനെ നീ കണ്ടിട്ടുണ്ടാവും. ഈ ലഹരി അടിച്ച് വന്നിട്ട് അച്ഛനെയും അമ്മേനെയും കൂടെ തച്ച് പെരക്കിയിട്ട് വൈ ഇതെല്ലാം നാട്ടുകാർ പോലീസെല്ലാം അറിഞ്ഞ് വന്നിട്ടാകുമ്പോൾ എന്റെ മോനൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ കാല് കടഞ്ഞിട്ട് വീണതാണെന്ന് പറയുന്ന അച്ഛനെയും അമ്മേനെയും നീ കണ്ടിട്ടുണ്ടാവും. നീ മാത്രമല്ല ഞാനും കണ്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നീ അന്നെ അച്ഛനെ പെടുത്തണ്ട. നീ ലഹരി അടിച്ചിട്ട് വന്നിട്ട് ഉണ്ടെങ്കിൽ ഈ പടി ഇങ്ങോട്ട് നീ കയറൂല, ആ കാര്യം ഞാൻ ഉറപ്പ്. കള്ളു കുടിച്ചിട്ടോ കഞ്ചാവ് വലിച്ചിട്ടോ സിഗരറ്റ് വലിച്ചിട്ടോ ഉള്ള പരിപാടി ആക്കിയിട്ട് നീ ഈ വീട്ടിന്റെ പടി ഇങ്ങോട്ടേക്ക് കയറൂല. അത് എത്ര ദിവസത്തേക്കാണെങ്കിലും ശരി, എന്തെന്നായാലും ശരി, എന്നേക്കുമായിട്ട് ഈ ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നാലും ശരി, പിന്നെ നീ കാണലില്ല, നമ്മൾ തമ്മിലൊരു ബന്ധമില്ല. ഇത് വെറും വാക്കല്ല, എനിക്കറിയാലോ എന്നാ എൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് എനിക്കറിയാലോ. പിന്നെ വന്നിട്ട് എന്നെ തലക്കടിച്ചിട്ട് കൊല്ലാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ആ ചിന്ത നിന്റെ തലച്ചോറിൽ എത്തുന്നതിനെക്കാട്ടും മുന്നേ ജയിലിൽ പോണ്ടി വന്നാലും നായിന്റെ മോനെ അടിച്ച് കൊന്നിട്ട് ഞാൻ പോവും. കേട്ടിനല്ല?